അഭിവന്ദ്യ ബാബ തിരുമേനി ഈ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ നമുക്കൊരു വലിയ പ്രത്യാശയും പ്രതീക്ഷയുമാണ്. കാരണം നേതൃത്വത്തിൻ്റെ സമൃദ്ധി ദൈവം നമുക്ക് നൽകുകയാണ്. നമുക്കെന്നും എന്നും നമ്മൾ നേതാക്കന്മാരെ നോക്കിയാണ് നമ്മളുടെ യാത്രകൾ. അത് എത്ര കരുത്തരാണെന്ന് പറഞ്ഞാലും മുന്നിൽ നിന്ന് നയിക്കാൻ നമുക്കൊരാളെ വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർത്താവ് തന്നെയാണ് നമ്മുടെ നേതാവ്. ആ കർത്താവിൻ്റെ പ്രതിപുരുഷന്മാരായിട്ടാണ് നമുക്ക് മേലധ്യക്ഷന്മാരെ കർത്താവ് നൽകുക. ആ രീതിയിൽ നമുക്കെല്ലാവർക്കും പ്രത്യാശ നൽകുന്ന ഒരു വലിയ നിയമനമാണ് അഭിവന്ദ്യ പിതാവിൻ്റേത്. അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിതരേഖ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ വിസ്മയം തോന്നും. പതിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ഡീക്കനായി. തിരുമേനി മറ്റൊരു സമ്മേളനത്തിൽ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ വലിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് കോളേജിലോ സ്കൂളിലോ ഒക്കെ പോകേണ്ട അവസ്ഥ. പക്ഷെ അന്നേ അദ്ദേഹത്തിൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു. ഒരു സംശയവുമില്ല അതിനെക്കുറിച്ച്. എങ്ങോട്ട് പോകണം, പതിമൂന്നാമത്തെ വയസ്സിലെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി. ഞാൻ പതിനേഴാമത്തെ വയസ്സിലാണ് സെമിനാരിയിൽ ചേർന്നത്. പട്ടം കിട്ടിയത് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലാണ്. ആ ഇരുപത്തെട്ടാമത്തെ വയസ്സ് വരെ എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും എനിക്ക് സംശയമായിരുന്നു, ഇതിനകത്ത് തന്നെ നിൽക്കണോ പോകണോ, നിൽക്കണോ പോകണോ. ഒരു വല്ലാത്ത അവസ്ഥയാണ്. നിങ്ങളത് കടന്നു പോയാലേ അത് അറിയത്തുള്ളൂ. പക്ഷേ ജോസഫ് ബാബ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കാതോലിക്ക ബാബ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ആ ആത്മീയ വഴി വളരെ വ്യക്തമായിരുന്നു. ഞാൻ മെത്രാനായിട്ട് എട്ട് വർഷമേ ആയുള്ളൂ. മുപ്പത്തിയൊന്ന് വർഷമായി തിരുമേനി മെത്രാനായിട്ട്. മുപ്പത്തി നാലാമത്തെ വയസ്സിൽ അഭിവന്ദ്യ പിതാവ് മെത്രാനായി. അത് വായിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഇച്ചിരി സഹതാപവും തോന്നാതിരുന്നില്ല കേട്ടോ, പാവം. കാരണം അത്രയും ചെറുപ്പത്തിലെ തന്നെ ഒരു വലിയ പൂജ്യമായ സ്ഥാനത്തേക്കൊക്കെ അവർ, നിങ്ങൾ കാണുന്ന നിങ്ങൾക്കൊക്കെ രസമാണ്. കാരണം ഈ അരക്കെട്ടുമൊക്കെ കെട്ടി നല്ല ഗംഭീരമായിട്ട് നടക്കാം. പക്ഷേ ഞാനിങ്ങനെ ചിലപ്പോൾ എൻ്റെ സെക്രട്ടറി എന്നോട് ചോദിക്കും, പിതാവേ ഞാനൊരു സിനിമയ്ക്ക് പോകോട്ടെ? ഞാൻ പറയും പൊക്കോ, നമുക്കും പോകാൻ ആഗ്രഹമുണ്ടേ, പക്ഷേ പക്ഷെ പോകാൻ പറ്റിയല്ല ആ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സ്വകാര്യ ജീവിതത്തിലെ എന്തെല്ലാം ആഗ്രഹങ്ങൾ അല്ലെ, എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങൾ ഒരാൾക്ക് നഷ്ടപ്പെടുകയാണ് ഒരാളൊരു സ്ഥാനത്തേക്ക് വരുമ്പോൾ. അതാ പക്ഷെ അതൊരു അതാണ് ഈ ജീവിതത്തിൻ്റെ വെല്ലുവിളിയും കുരിശും എന്നൊക്കെ പറയുന്നത്. കർത്താവ് പറഞ്ഞില്ല, ഓ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അത് വളരെ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ഒരു വചനമാണത്. കുരിശെടുക്കാതെ ആർക്കാണ് അവനെ അനുഗമിക്കാൻ പറ്റുക? എല്ലാ ജീവിതത്തിനും അവരവരുടേതായ കുരിശുകളുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടും തോറും നമ്മൾ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. നമ്മളത് ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
അഭിവന്ദ്യ പിതാവ് ആ രീതിയിലെല്ലാം വളരെ ഫോക്കസ്ഡായിട്ട് നല്ല ശരിയായ ലക്ഷ്യബോധത്തോടെ ഈ ആത്മീയ വഴിയിൽ വരികയും അനേകരെ ഈ കർത്താവിൻ്റെ ഈ ശുശ്രൂഷയിൽ ശക്തിപ്പെടുത്തി നിർത്തുകയും ഒരു ജനസമൂഹത്തിന് മുഴുവൻ അഭിമാനബോധമായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ധ്യാനിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനഭാഗമുണ്ട്. അലറി വിളിക്കുന്ന കടലിൻ്റെ നടുവിൽ തോണിയിൽ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുന്ന ഈശോ. ഞാൻ കർത്താവിനോട് ചോദിക്കും, കർത്താവ് നിനക്ക് ഉറങ്ങാൻ വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ? അലറി വിളിക്കുകയാണ് കടല്, അതിൻ്റെ നടുക്ക് ഏറ്റവും പേടിത്തൊണ്ടന്മാരായ നാല് ആശാന്മാരെയാണ് കൂടെ കൂട്ടിയിരിക്കുന്നത്, നമ്മുടെ പത്രോസും പാർട്ടി. എന്നിട്ട് കർത്താവ് അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുക. അമരത്ത് ആ ആൾക്കാരിരുന്ന് തുഴയേണ്ടതാണ്, അവിടെ തലയണ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അലറി വിളിക്കുന്ന കടലിൻ്റെ നടുവിൽ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങാൻ കർത്താവെ നിനക്കല്ലാതെ ആർക്ക് സാധിക്കും? ഈ നേതൃ ശുശ്രൂഷയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരാളുടെ ദൗത്യം എന്താണെന്ന് കൃത്യം അത് പറയും. കടൽ എന്നും അലറി വിളിക്കുകയാണ്. നമ്മൾ ശാന്തമാണെന്നൊക്കെ എന്നും പറഞ്ഞോണ്ട് എന്നാൽ വള്ളം ഇറക്കാതെ വേണം അങ്ങോട്ട് പകുതിയാകുമ്പം ഇത് അലറി വിളിക്കാൻ തുടങ്ങും. അലറി വിളിക്കുകയാണ് കടല്. തോണിയിലിരിക്കുന്നവരും പരിഭ്രാന്തനാണ്. പക്ഷേ അമരത്ത് വലിയ പ്രത്യാശയോടെയും ശാന്തതയോടെയും തലയണ വെച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന ഒരു മനോധൈര്യം, ആ ജനത്തിന് മുഴുവൻ ശാന്തതയും പ്രത്യാശയും കൊടുക്കുന്ന ഒരു നിലപാട്, അതൊക്കെയാണ് മേലധ്യക്ഷന്മാരിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നതും ദൈവം പ്രതീക്ഷിക്കുന്നതെന്നും എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതൊന്നും മാനുഷികമായ ഒരു കഴിവിൽ നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ കന്യാസ്ത്രീകളെ അവർക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് പരാമർശിച്ചു. എല്ലാം എല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ് ആ സഹോദരിമാരുടെ വേദനയിൽ പങ്കുചേർന്നതിന്. നമ്മൾ നമ്മുടെ ഒരു സങ്കടം, നമ്മളെ പല രാഷ്ട്രീയ പാർട്ടികളും വോട്ട് ബാങ്കായിട്ട് മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. വോട്ടുണ്ടോ കൊള്ളാം, വോട്ടില്ലേ മാറി നിൽക്കുക. അതിൻ്റെ അപ്പുറത്ത് ഈ പൊതുസമൂഹത്തിൻ്റെ നന്മയെ കണ്ടുകൊണ്ട് നിലപാടെടുക്കാൻ നമുക്കെന്താണ് സാധിക്കാത്തത്? ഇപ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, യൂറോപ്യൻ രാജ്യങ്ങൾ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം പാസാക്കിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഒരു സാമൂഹിക വ്യവസ്ഥിതിയുടെ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ഇതിൻ്റെ എല്ലാം കാരണമായിട്ട് വരുന്നത് ഇവിടെ നിർബന്ധിത മതപരിവർത്തന നിയമം പാസ്സാക്കും. അത് പാസ്സാക്കിയത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ചർച്ചയുണ്ട്. അപ്പോൾ അവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇത് തുടങ്ങിയത് എന്നുള്ളതിൽ ചർച്ച ഒതുങ്ങുകയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് കാരണമാണ് ഇത് എൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമല്ല. എനിക്ക് എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം തിരഞ്ഞെടുക്കാൻ സാധിക്കത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് സ്വതന്ത്രമായ ഒരു രാജ്യത്താണ് ജീവിക്കുക എന്ന് പറയാൻ സാധിക്കുക? നമുക്കറിയാം, നമ്മളിപ്പോൾ യൂറോപ്പിൽ ചെന്നാൽ, അമേരിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ യൂറോപ്പിലും അമേരിക്കയിലും പോയിട്ട് തിരിച്ചു വരാത്തത്? അവരവിടെ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത സ്വാതന്ത്ര്യമുണ്ട്. അത് അവർക്ക് ഇഷ്ടമുള്ള ആ, മതത്തിൽ വിശ്വസിക്കാം. ഇന്ത്യൻ ഭരണഘടന മറ്റു ഭരണഘടനകളൊന്നും തരാത്ത ഒരു സ്വാതന്ത്ര്യം നമുക്ക് തരുന്നുണ്ട്. മതം, ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും അത് പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം തരുന്ന ഭരണഘടനയാണ് നമ്മുടേത്. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വഴിവക്കിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പ്രസംഗിക്കാം. പക്ഷെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ പ്രസംഗം കേട്ട് മതപരിവർത്തനം നടത്തിയാൽ, എന്ന് പറഞ്ഞാൽ പരിവർത്തനപ്പെട്ടാൽ എൻ്റെ പേരിൽ കേസെടുക്കും, നിങ്ങളുടെ പേരിലല്ല, എൻ്റെ പേരിൽ കേസെടുക്കും. അത്ര വിചിത്രമായ ഒരു നിയമമാണ് ഈ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആവർത്തിക്കുകയുള്ളൂ. എൻ്റെ ഒരു വലിയ ഒരു ആഗ്രഹം, നമ്മുടെ ഭാരതത്തെക്കുറിച്ച് നമുക്കുള്ള പ്രതീക്ഷകളുണ്ട്.